നാനൂറ് അഞ്ഞൂറ് വർഷം പഴക്കം അവകാശപ്പെടുന്ന മലബാറിലെ പഴയകാല പള്ളികളിൽ പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ് നാദാപുരം പള്ളി. ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് വാസ്തുശില്പ നിർമ്മാണ രീതിയിലെ സൗന്ദര്യമാണ്. അത് ഇതിൻ്റെ അകത്തുള്ള ഓരോ വർക്കും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നാദാപുരം പള്ളിയിലേക്ക് നമ്മളിങ്ങനെ കയറി വരുമ്പോൾ പള്ളിയോട് ചേർന്നിട്ട് ഒരു വലിയ കുളമുണ്ട്. അതിൻ്റെ നിർമ്മാണ രീതിയും അതിൻ്റെ ഷേപ്പും അതിലെ സ്റ്റെപ്പുകളും എല്ലാം വളരെ ഭംഗിയുള്ളതാണ് കേട്ടോ. ഞങ്ങൾ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് പള്ളിയുടെ അകത്തേക്ക് കയറി പോവാണ്. മൂന്ന് നിലകളിലായിട്ട് മൂവായിരത്തോളം ആളുകളെ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു പള്ളിയാണ് നാദാപുരം പള്ളി. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ മരം കൊണ്ട് വിസ്മയം തീർത്തത് നമുക്ക് കാണാൻ പറ്റും. വളരെ വ്യാപകമായിട്ട് മരം ഉപയോഗിച്ച് കേരള ആർക്കിടെക്ചർ രീതിയിലാണ് ഈ പള്ളിയുടെ നിർമ്മാണം. താഴത്തെ നിലയിൽ കല്ലും മണ്ണും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും മുകളിലേക്ക് പോകും തോറും അത് പൂർണ്ണമായിട്ടും മരത്തിലേക്ക് മാറുകയാണ്. മിമ്പറിലെ കൊത്തുപണികളും അതിൻ്റെ കളറിങ്ങും അതിമനോഹരമാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ഓരോ വർക്കും ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തൂണുകളിലും അതുപോലെ തന്നെ സീലിങ്ങും എല്ലാ സൈഡും എല്ലാം കൊത്തുപണികളാൽ വളരെ മനോഹരമാക്കിയ മിമ്പറാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. വെള്ളിയാഴ്ചകളിലെ ജുമുഅ നമസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രസംഗം നടത്താൻ ഉപയോഗിക്കുന്ന സംവിധാനമാണ് ഈ മിമ്പർ. ഒറ്റക്കല്ലിൽ തീർത്തിട്ടുള്ള നീളമുള്ള തൂണുകൾ, അതിമനോഹരമായി വർക്ക് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള മരം കൊണ്ടുള്ള മേൽക്കൂര, കോണികൾ, കോണിപ്പടികൾ, അതിൻ്റെ വശങ്ങൾ എല്ലാം മരം കൊണ്ട് വിസ്മയം തീർത്തിരിക്കുകയാണ്. നമ്മളതങ്ങനെ കണ്ട് നിന്ന് പോകട്ടോ. രണ്ടാം നിലയിലേക്ക് നമ്മളാണ് കയറി ചെല്ലുമ്പോൾ അതിൻ്റെ അടിഭാഗം ഫ്ലോറും അതുപോലെ തന്നെ റൂഫും ഫുൾ മരമാണ്. സൈഡുകളിൽ മാത്രമാണ് ഇവിടെ കല്ലും മണ്ണും ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിലെ ജനലുകളുടെ ഒക്കെ ഡിസൈൻ പ്രത്യേക ഡിസൈനുകളാണ്. കളർ ഗ്ലാസ് ഒക്കെ വരുന്ന അതിൻ്റെ ഗ്രില്ല് കണ്ടില്ലേ, ഒരു പ്രത്യേക ആകൃതിയിലുള്ള ഗ്രില്ല്. നല്ല മനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണ് രണ്ടാം നിലയിൽ നമുക്ക് എത്തിയപ്പോൾ കിട്ടിയത്. ഇനി നമ്മൾ ഇവിടുന്ന് മൂന്നാം നിലയിലേക്ക് കയറുമ്പോൾ പൂർണ്ണമായിട്ടും മരത്തിലേക്ക് മാറുകയാണ്. വളരെ വ്യാപകമായിട്ട് മരം മാത്രമാണ് ഈ ഫ്ലോറിൽ ഉപയോഗിച്ചിട്ടുള്ളത്. മുകളിലേക്കുള്ള ഡോറിൻ്റെ സംവിധാനമാണിത്. ഇത് പൂർണ്ണമായിട്ടും മരമാണ്. ഇത് മാത്രമല്ല, ഈ നിലയിൽ എല്ലാം മരങ്ങളാണ്. മുകളിൽ വിരിച്ചിട്ടുള്ള ഓടൊഴികെ ബാക്കി എല്ലാം മരങ്ങളാണ്. അതിമനോഹരം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാഴ്ചകൾ, ഇവിടുത്തെ നിർമ്മിതികൾ, അതുപോലെ തന്നെ ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ, പുറത്തേക്ക് നോക്കുമ്പോൾ ഉള്ള കാഴ്ച എല്ലാം മനോഹരമാണ്, എല്ലാം മനോഹരമാണ്. ഒരുപാട് സംവാദങ്ങൾക്ക് വേദിയായിട്ടുള്ള ഒരു പള്ളി കൂടിയാണ് നാദാപുരം പള്ളി. മൈക്ക് ആരാധനകൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള വലിയ സംവാദങ്ങളൊക്കെ ഇവിടെ വെച്ച് നടന്നിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു ഇപ്പോഴും മൈക്ക് ഉപയോഗിക്കാത്ത ഒരു പള്ളിയാണ് നാദാപുരം പള്ളി.
വാസ്തുശില്പ വിസ്മയമായ നാദാപുരം പള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതിലപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ ഈ പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അതൊക്കെ ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പള്ളി, നാദാപുരം പള്ളി ഇതുവരെ കാണാത്ത, ഈ വീഡിയോയിലൂടെ ആദ്യമായി കാണുന്ന ആളുകൾ ഇത് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ള കാര്യങ്ങളും ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സകലം ചാനൽ ഫോളോ ചെയ്യാനും ഈ വീഡിയോക്ക് ലൈക്ക് നൽകാനും ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രിയ സുഹൃത്ത് ഷമീറിൻ്റെ കൂടെയുള്ള ഒരു യാത്രയിലാണ് നാദാപുരം പള്ളി കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആരെങ്കിലുമൊക്കെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ ഫോളോ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. Thank you for watching our channel Sakalam.